എന്താണെന്നറിയില്ല, രാവിലെ എഴുന്നേറ്റത് മുതൽ ഒരു തലവേദന. കുറേ നാളായി തലവേദനയൊക്കെ വന്നിട്ട് ആകെ ഒരു ക്ഷീണം. മഴക്കാലം പനിക്കാലം എന്നാണല്ലോ. പനി മാത്രമല്ല, മറ്റു പല രോഗങ്ങളും മഴക്കാലത്ത് നമ്മളെ തേടിയെത്താം. തലവേദനയ്ക്ക് റിലീഫ് കിട്ടാൻ വേണ്ടി ഞാൻ പനിക്കൂർക്കൽ തേടിയിറങ്ങി. കുറച്ച് പനിക്കൂർക്കലിൻ്റെ ഇല കൈക്കലാക്കി. എന്നിട്ട് തിരിച്ച് അകത്തേക്ക് കടക്കുമ്പോഴാണ് ആ കാഴ്ച ഞാൻ കണ്ടത്. എവിടെ നിന്നോ വന്നൊരു ദേശാടനക്കിളി. പേരെന്താണെന്നോ സ്പീഷീസ് എന്താണെന്നോ അറിയില്ല. ഞാൻ കുറച്ചു നേരം അതിനെ നോക്കി നിന്നു. തലവേദനയ്ക്ക് ഒരല്പം ആശ്വാസമുണ്ട്. എന്നെ കണ്ടിട്ടോ എൻ്റെ ആക്ടിവിറ്റി കണ്ടിട്ടോ എന്നറിയില്ല, ദേശാടനക്കിളി ഒരല്പം മാറി നിൽക്കാൻ തുടങ്ങി. അത് വാഴയിലയുടെ അറ്റത്തേക്ക് മറഞ്ഞിരിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് ആരെയും വകവെക്കാതെ പതിയെ പറന്നുപോയി. ദേശാടനക്കിളി അവിടെ നിൽക്കട്ടെ, നമുക്ക് വീണ്ടും തലവേദനയ്ക്ക് റിലീഫ് തേടാം. കയ്യിലാക്കിയ പനിക്കൂർക്കൻ്റെ ഇലകളുമായി ഞാൻ വീടിനകത്തേക്ക് കടന്നു. എന്നിട്ട് ആ പനിക്കൂർക്കൻ്റെ ഇലകളെല്ലാം നല്ലവണ്ണം കഴുകി. ചെളിയും മണ്ണുമെല്ലാം കളയാൻ വേണ്ടി നല്ല വൃത്തിയുള്ള വെള്ളത്തിൽ ഞാനത് കഴുകിയെടുത്തു. കഴുകിയെടുത്ത പനിക്കൂർക്ക ഞാൻ ഇൻഹേലർ പാത്രത്തിലിട്ടു. എന്നിട്ട് കുറച്ച് വെള്ളമൊഴിച്ചു. എന്നിട്ട് ഇൻഹേലർ ഓണാക്കാൻ വേണ്ടി വെച്ചു. നമ്മുടെ മുതുമുത്തശ്ശന്മാർ പറഞ്ഞത് എത്ര സത്യമാണ്. പ്രകൃതിയിൽ ഔഷധമല്ലാത്ത ഒരു പുല്ല് പോലുമില്ല. എല്ലാത്തിനുമുള്ള പരിഹാരം പ്രകൃതിയിൽ തന്നെയുണ്ട്. ഇത് മനസ്സിലാക്കിയ ഞാൻ ഇതോർത്തുകൊണ്ട് ഇൻഹേലറിൽ ആവി പിടിക്കാൻ തുടങ്ങി. ഇൻഹേലർ ഓണാക്കിയതല്ലേ, ഇനി ആവി പിടിക്കാം. അങ്ങനെ പനിക്കൂർക്കൻ്റെ ഇലയിട്ട വെള്ളത്തിൽ ഞാൻ ആവി പിടിച്ചു. കുറച്ചു നേരം ഞാൻ ദീർഘമായി ശ്വാസം ഉള്ളിലേക്ക് വിടുകയും പുറത്തേക്ക് വിടുകയും ചെയ്തു. അങ്ങനെ ആവി പിടിച്ചുകൊണ്ടിരുന്നു. ആവി പിടിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരല്പം ആശ്വാസം തോന്നി. ഓരോ തവണ ആവി പിടിക്കാൻ ശ്രമിക്കുമ്പോഴും തലവേദനയുടെ കാഠിന്യം കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു.